നമ്മുടെ palachiramad, vengara പാലച്ചിറമാടുള്ള ഒരു ദുരിതാശ്വാസ ക്യാമ്പാണ്, വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ക്യാമ്പാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോ ഉദ്യോഗസ്ഥന്മാര്, അതുപോലെ തന്നെ വാർഡ് മെമ്പർമാര് എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇരുപത്തിയേഴോളം അംഗങ്ങളാണ് ഇപ്പോ നമ്മളെ ഈ ക്യാമ്പിൽ ഉള്ളത്. പിന്നെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. കൂരിയാട്, palachiramad, അതുപോലെ തന്നെ പറഞ്ഞാല് മാതാട്, ഈ ഭാഗത്താണ് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പ് തുടങ്ങിയിട്ട് ഇന്നലെ ഇന്നലെ തുടങ്ങിയില്ല, പക്ഷെ ഇന്നാണ് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പിന്നെ സാറേ പേര് പയമാഷെ, ഇവിടെ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു സഹകരണമാണ് ഇവിടെ.
സെക്രട്ടറി സെക്രട്ടറി സെക്രട്ടറി
വാർഡ് മെമ്പർമാര് എല്ലാവരും ഇവിടെ ഉണ്ട്. നല്ലൊരു സഹകരണമാണ് ഇവിടെ. ഇതിന് നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ സ്കൂളിലെ എസ് എം ഹരിദാസൻ മാഷാണ്. അദ്ദേഹമാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹം വേണ്ടുന്ന എല്ലാ കൈകാര്യം ചെയ്യുന്നുണ്ട്. മാഷ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇവിടെ വന്നെത്തിയിട്ടുണ്ട്. ക്യാമ്പിൽ ഇനിയും ആളുകൾ വരാനുള്ള സാധ്യതകൾ ഇനിയും കാണുന്നുണ്ട്. കാരണം വെച്ചാല് വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. കാരണം ഇനി രണ്ട് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് രണ്ട് പ്രാവശ്യം ഈ ക്യാമ്പ് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. ഏകദേശം പറഞ്ഞാല് ഇപ്പൊ സമയം ഏഴ് മണി ഏഴ് മണിയൊക്കെ ആയിട്ടുള്ളൂ. ഇനിയും ആളുകൾ വരുന്നു. ഇതിന്
രണ്ട് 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 ക്യാമ്പുകളാണ് ഇപ്പൊ നിലവിൽ ആയിട്ടുള്ളത്. തട്ടാഞ്ചേരി മലയിലും അതുപോലെ തന്നെ നമ്മളെ ഈ സ്കൂളിലും. മൂന്നാമതൊന്ന് നമ്മൾ വലിയ റൈസ് സ്കൂൾ അടക്കാപ്പുരയിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇതുവരെ ആളുകൾ എത്തിയിട്ടില്ല, എത്താതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏതായിരുന്നാലും നമ്മൾ പ്രിക്കോഷൻ എന്നുള്ള നിലയ്ക്ക് എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സെക്രട്ടറി അപ്പുറത്ത് ജാഗ്രതയിലാണ്.
ഇനി ഇനി
ഭക്ഷണം അവിടെ പാകം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് മുപ്പത്തി ആറ് പേര് ഈ സെന്ററിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ പരമാവധി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പഞ്ചായത്ത് ശ്രമിക്കുന്നുണ്ട്.
ഭക്ഷണമൊക്കെ
ഭക്ഷണം കൂടെ റെഡിയാക്കിയിട്ടുണ്ട്.
ഭക്ഷണം റെഡിയാണ്.
റെഡിയാണല്ലോ അല്ലേ? ആ
കൺസ്യൂമർ ഫെഡിൽ നിന്ന് ഭക്ഷണം എത്തിച്ചിട്ടുണ്ട്.
നാൽപ്പതോളം പേര് ഇപ്പൊ നമ്മളെ സെന്ററിൽ എത്തിയിട്ടുണ്ട്. vengara palachiramad, അതുപോലെ തന്നെ അടക്കാപുര സ്കൂളിൽ ഇപ്പൊ ഒരു സെന്റർ തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് കുടുംബങ്ങൾ എത്തി വരുന്നുള്ളൂ. പിന്നെ അതുപോലെ തട്ടാഞ്ചേരിമല, തട്ടാഞ്ചേരിമലയിലുണ്ട്.
തട്ടാഞ്ചേരിമല
ഞങ്ങളിപ്പോ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മെമ്പർമാര് അതുപോലെ സ്റ്റാഫുകളെല്ലാവരും കൂടിക്കാണ്ട് വെള്ളം കയറിയ പ്രദേശത്തൊക്കെ സന്ദർശനം നടത്തി. വളരെ ദയനീയമാണ്. ഈ പോയ വെള്ളം കയറി കഴിഞ്ഞാൽ ഇനിയും നികര ഉണ്ടാകാൻ പോവാണ്. ആ സ്ഥലം പോയി കണ്ട് വന്നപ്പോൾ ഉള്ള അവസ്ഥ.
നമ്മളെ വാർഡ് മെമ്പർ
നമ്മളിപ്പോ രാവിലെ മുതലേ പ്രസിഡന്റിന്റെ പിന്നെ നേതൃത്വത്തിൽ നമ്മള് പിന്നെ എല്ലാ നമ്മളെ പഞ്ചായത്ത് മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിലിപ്പോ ക്യാമ്പ് ഇവിടെ നമ്മളിപ്പോ പഞ്ചായത്തിൽ മൂന്ന് ക്യാമ്പായി. അതായത് ഇപ്പൊ നമ്മളെ തട്ട- ഈ palachiramad ക്യാമ്പ്, അതുപോലെ തന്നെ തട്ടാഞ്ചേരിമല സ്കൂളിൽ ഒരു അൻപത് ആളുണ്ട്. മുതലമാട് ഏഹ് പിന്നെ സ്കൂളില് ഒക്കെ മൂന്ന് ക്യാമ്പ് ഇപ്പൊ ഉണ്ട്. അപ്പോ പാണ്ഡ്യ ചില ഭാഗങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
P T A president.
ആ
അല്ല, പ്രത്യേകിച്ചും പറയാനില്ല. vengara പഞ്ചായത്തിൽ മൂന്ന് ക്യാമ്പാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് വലിയോറ ഈസ്റ്റ് യു പി സ്കൂളില്, ഒന്ന് കുന്നുമല പള്ളിന്റെ സ്കൂളില്, ഒന്ന് തട്ടാഞ്ചേരിമല സ്കൂള്, പിന്നെ ഇത് വലിയോറ വെസ്റ്റും. ഇപ്പോ കൂടുതൽ ആളുകൾ വന്നിട്ടുള്ളത് ഇവിടെ ഉള്ള ഈ സ്കൂളിൽ മാത്രമാണ്. മറ്റുള്ളിടത്തൊക്കെ ആളെത്തുന്നേ ഉള്ളൂ. വെള്ളം ഇപ്പോ പുഴയിൽ നിലച്ചതായിട്ടാണുള്ള നിലവിലുള്ള നിഗമനം.
കുറഞ്ഞു വരുന്നുണ്ടല്ലോ, കുറഞ്ഞു വരുന്നു.
അപ്പൊ വലിയൊരു കയറ്റമില്ലാത്തത് കൊണ്ട് കൂടുതൽ ദുരന്തം ഉണ്ടാവില്ല എന്നാണ് നമ്മൾ കരുതുന്നത്. എല്ലാവർക്കും ആശ്വാസമാകട്ടെ എന്ന് കരുതാം.